കാഴ്ചയിലുളള ഭംഗി മാത്രമല്ല, പോഷക ഗുണങ്ങളാലും ഏറെ സമ്പന്നമാണ് പച്ചക്കറിയായ കാരറ്റ്. വിറ്റാമിനുകളും ധാതുക്കളും ആന്റി ഓക്സിഡന്റുകളും കാരറ്റിൽ ധാരാളം അടങ്ങിയിട്ടുമുണ്ട്. ഈ കാരറ്റുകൾക്ക് മാത്രമായി ഒരു ദിനം ആഘോഷിക്കപ്പെടുന്നുണ്ട്. ഇന്ന് അന്താരാഷ്ട്ര കാരറ്റ് ദിനമാണ്.
ലോകമെമ്പാടും ക്യാരറ്റിനെക്കുറിച്ചും നല്ല ഗുണങ്ങളെക്കുറിച്ചുമുള്ള അറിവ് പ്രചരിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി മൂന്നിലാണ് ക്യാരറ്റ് ദിനാചരണത്തിന് തുടക്കം കുറിച്ചത്. France, Italy, Sweden, Russia, Australia, U K, Japan തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ ഈ ദിനം ആഘോഷിക്കുന്നുണ്ട്. ക്യാരറ്റിന്റെ ആരോഗ്യ ഗുണങ്ങളിൽ വിറ്റാമിനുകളും ധാതുക്കളും ആന്റി ഓക്സിഡന്റുകളും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. അതിനാൽ തന്നെ ദൈനംദിന ഭക്ഷണത്തിൽ ക്യാരറ്റ് ഉൾപ്പെടുത്താൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നു. കാർബോഹൈഡ്രേറ്റിന്റെയും കൊഴുപ്പിന്റെയും കുറവാണ് ക്യാരറ്റിന്റെ മറ്റൊരു സവിശേഷത. ശരീരത്തിന്റെ പ്രതിരോധശേഷിക്ക് ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്ന വിറ്റമിൻ ബി ഗുണം ചെയ്യും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് മെച്ചപ്പെടുത്താൻ ക്യാരറ്റ് ജ്യൂസ് കുടിക്കുന്നത് സഹായിക്കുന്നു. ക്യാരറ്റ് ജ്യൂസ് കുടിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കുകയും സ്ട്രോക്ക് സാധ്യത തടയുകയും ചെയ്യുന്നു. കാഴ്ചശക്തി നിലനിർത്താൻ സഹായിക്കുന്ന ല്യൂട്ടിൻ, ലൈക്കോപീൻ എന്നിവയാൽ സമ്പന്നമാണ് ക്യാരറ്റ്. ഉയർന്ന അളവിലുള്ള വിറ്റമിൻ എ ആരോഗ്യകരമായ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ക്യാരറ്റിലെ നാരുകളുടെ ഗണ്യമായ അളവ് ദഹനത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. Health desk, Kerala Vision News.